നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മഹല്ല് കോർഡിനേഷൻ കുറ്റ്യാടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും നടത്തി. കടയ്ക്കച്ചാലിൽ ആരംഭിച്ച് കുറ്റ്യാടി പഴയ സ്റ്റാൻഡ് സമാപിച്ച റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്നു.
കുറ്റ്യാടി മേഖല മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റ്യാടിയിൽ വൻ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഭരണഘടനാ വിരുദ്ധമായ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നടന്ന റാലിയിൽ കുറ്റ്യാടി, മരുതോങ്കര, കായക്കൊടി, വേളം, കാവിലുംപാറ എന്നീ പഞ്ചായത്തുകളിലെ മഹല്ലുകളിൽ നിന്നുള്ള സ്ത്രീകളടക്കം ആയിരങ്ങൾ പങ്കെടുത്തു. കടേക്കച്ചാലിൽ നിന്നാരംഭിച്ച് സമ്മേളനവേദിയായ പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
മുസ്ലിം ലീഗ് വിളിച്ചു ചേർക്കുന്ന റാലിയും അങ്ങോട്ടാണ്. ഇതൊരു സമൂഹത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇതൊരു രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഒരു രാജ്യം കോർപ്പറേറ്റുകൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ്. വഖഫ് ഭൂമിയിലേക്ക് ആരാണ് നോട്ടമിട്ടിരിക്കുന്നത് എന്നറിയോ? ഈ രാജ്യത്തെ മാന്യനായ ഏതെങ്കിലും ഒരു വിശ്വാസി ക്ഷേത്രത്തിൽ പോയി നേരം വെളുക്കുമ്പോ ക്ഷേത്രത്തിൽ പോയി പൂജ കഴിഞ്ഞ് തിരിച്ചു വരുന്ന, സ്വന്തം വീട്ടിനകത്ത് പൂജാമുറി സൂക്ഷിച്ച് തന്റെ ദൈവങ്ങളെ ആരാധിക്കുന്ന ഏതെങ്കിലും ഒരു വിശ്വാസി.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് കോർഡിനേഷൻ ചെയർമാൻ വി പി മൊയ്തു അധ്യക്ഷത വഹിച്ചു. KPCC member അഡ്വ റിജിൽ മാങ്കുറ്റി, വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ നിർവാഹക സമിതി അംഗം അൻവർ സാദത്ത്, പാലക്കാട് ജമാഅത്തെ ഇസ്ലാമി അംഗം ആർ യൂസഫ്, ജാഫർ വാണിമേൽ, യു കെ സാദിഖ്, സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി വി അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു. കോർഡിനേഷൻ കൺവീനർ വി എം ലുക്മാൻ സ്വാഗതവും വി എം മൊയ്തു നന്ദിയും പറഞ്ഞു.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone 7012128487, 9495144813, 9946619905.